Hi friends, welcome back to my channel Bibi Tech and Vlogs. Guys, ഞാനിന്നൊരു borewell pump complaint ആയിട്ടൊരു സൈറ്റിലെത്തിയായിരുന്നു. ബോർവെല്ലിൻ്റെ സൈറ്റ് കണ്ടപ്പോൾ തന്നെ വളരെ സങ്കടകരമായി. ഈ ഒരു തിട്ടിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചു വന്ന് ബോറിനകത്ത് കയറുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് റിസ്ക് ഫാക്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ക്ലയൻറ്റ് വില്ലിങ് ആയി നമ്മളെന്തായാലും പമ്പ് പൊക്കാനുള്ള പരിപാടി ആരംഭിച്ചു. എന്തായാലും തമ്പുരാൻ്റെ കൃപയോടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പമ്പ് കരയ്ക്ക് കയറി. കണ്ടില്ലേ, ചെളി മയമാണ്, കയറൊക്കെ കിടക്കണ്ടില്ലേ. ഇതാണ് ബോറിൻ്റെ സിറ്റുവേഷൻ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീടുകളിൽ മറ്റ് അറിയുന്ന പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ ബോറ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഒരു തിട്ടുണ്ടാക്കിയിട്ട് വെള്ളം ഇറങ്ങാത്ത സിറ്റുവേഷൻ ഉണ്ടാക്കി വെക്കണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ് ഉള്ളത്.
ചെറിയ പിടിച്ച്
കൂടാതെ നിങ്ങളുടെ വീടുകളിൽ മറ്റു കാര്യങ്ങളിലൊക്കെ വെള്ളം കുറവാണ്, വേനൽക്കാലമാണ്.
ചെറിയ
അപ്പം നമ്മുടെ വെള്ളത്തിന് വേണ്ടിയിട്ട് പമ്പുകളൊക്കെ കെട്ടിയിറക്കുന്നൊരു സിറ്റുവേഷനാണ്.
ടെക്സ്മോ
മഴക്കാലം ആകുമ്പോഴത്തേക്കും ആ പമ്പുകൾ കരയ്ക്ക് കയറ്റാനൊക്കെ ഉള്ള പരിപാടി നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പണി പാളും. അതൊന്ന് ഓർപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പമ്പിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ടെക്സ്മോ കമ്പനിയുടെയാണ് പമ്പ്, 1 HP ആണ് പമ്പ്. അപ്പോൾ നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഡ്രസ്സും ഞങ്ങളുടെ ടീമിൻ്റെ ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. കണ്ടില്ലേ, ചെളി മയമാണ് മച്ചാന്മാരെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്.
MSP MSP.
ഇതുപോലുള്ള ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന അറിവുള്ള ആൾക്കാർക്ക് ഇതൊരു പുതുമയായിട്ട് തോന്നുന്നില്ല, പക്ഷേ ഞാനൊരു മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പമ്പ് സൈഡൊന്ന് അഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഉരുകി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ നെറ്റൊക്കെ. സംഭവമൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷെ നന്നായിട്ട് ബേണായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അത് അയച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്രോംപ്ടൺ കമ്പനിയുടെ എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ഇടുക്കി ഡിസ്ട്രിബ്യൂട്ടർ കൂടി ആയതുകൊണ്ട് പമ്പുകൾ, ഫാനുകൾ, ഇലക്ട്രിക്കൽ ഐറ്റംസ്, മറ്റു കാര്യങ്ങളൊക്കെ ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. പമ്പുകളൊക്കെ നമ്മൾക്ക് പക്ക ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ മേലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിക്കുക. അപ്പോൾ നമ്മുടെ പമ്പ് അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടില്ലേ, പക്ക ചെളിയാണ്. എന്തായാലും സ്ട്രക്ക് അല്ല, എന്തായാലും സംഭവം നന്നായിട്ട് ചെളി കയറിയിട്ടുണ്ട്. പ്ലേ എന്തായാലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിരുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ.